ക്ലാസ് പത്ത്, വിഷയം അടിസ്ഥാന പാഠാവലി, യൂണിറ്റ് ജീവിതം പടർത്തുന്ന വേരുകൾ, പാഠം അമ്മത്തൊട്ടിൽ, സമയം മൂന്ന് പീരീഡ്, തീയതി. പഠന നേട്ടങ്ങൾ: കവിതകൾ വായിച്ച് അവയിലെ ചമൽക്കാരം, ബിംബകൽപ്പനകൾ, സവിശേഷ പ്രയോഗങ്ങൾ എന്നിവ തിരിച്ചറിഞ്ഞ് ആസ്വദിക്കുന്നു. ആസ്വാദനക്കുറിപ്പുകൾ, വിശകലനക്കുറിപ്പുകൾ എന്നിവ തയ്യാറാക്കി അവതരിപ്പിക്കുന്നു. ഗ്രഹിച്ച ആശയങ്ങൾ മറ്റു രീതികളിൽ ആവിഷ്കരിക്കുന്നു. ആശയം ധാരണ: കവിതകൾ വായിച്ചാസ്വദിക്കുന്നതും കുറിപ്പുകൾ തയ്യാറാക്കുന്നതും തുടർ വായനയിലേക്കും സർഗാത്മക രചനയിലേക്കും നയിക്കാൻ സഹായിക്കും. വിവിധ രചനകൾ വായിച്ചും ചർച്ചകളിൽ ഏർപ്പെട്ടും ആർജിക്കുന്ന അനുഭവങ്ങൾ വ്യത്യസ്ത ആവിഷ്കാര രൂപങ്ങളിൽ പ്രകടിപ്പിക്കുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ: ഈണം കണ്ടെത്തൽ, ചർച്ച, വ്യാഖ്യാനിച്ചെഴുതൽ, നിഗമനങ്ങൾ രൂപീകരിക്കൽ, ആസ്വാദനക്കുറിപ്പ്, തിരക്കഥ. പഠനത്തെളിവുകൾ: കുറിപ്പുകൾ, തിരക്കഥ. പഠനസാമഗ്രി: കവിതയുടെ ദൃശ്യാവിഷ്കാര വീഡിയോ, പാഠപുസ്തകം. പ്രവർത്തനങ്ങൾ. പ്രവർത്തനം ഒന്ന്, ഈണം കണ്ടെത്താം. ഓരോ ബെഞ്ചുകാരെ ഓരോ ഗ്രൂപ്പുകളാക്കുന്നു. ഓരോ ഗ്രൂപ്പും കവിതയ്ക്ക് ഈണം കണ്ടെത്തി അവതരിപ്പിക്കുന്നു. മറ്റു ഗ്രൂപ്പുകൾ ആലാപനം വിലയിരുത്തുന്നു. വിലയിരുത്തൽ സൂചനകൾ: ഈണം, താളം, ഭാവം, പങ്കാളിത്തം. തുടർന്ന് കവിതയിലെ പ്രമേയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. സൂചനകൾ: അമ്മത്തൊട്ടിൽ എന്നത് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന സ്ഥലമാണ്. കവിതയിൽ ഉപേക്ഷിക്കപ്പെടുന്നത് അമ്മയാണ്. മകൻ അമ്മയെ എവിടെയെല്ലാം ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു? അതിന് കഴിയാതിരുന്നത് എന്തുകൊണ്ട്? ഒടുവിൽ എന്ത് സംഭവിച്ചു? കവിതയുടെ സാമൂഹിക പ്രസക്തി. തുടർ പ്രവർത്തനം: കവിത പലയാവർത്തി വായിക്കുക. പ്രവർത്തനം രണ്ട്. കവിതയുടെ ദൃശ്യാവിഷ്കാരത്തിൻ്റെ വീഡിയോ പ്രദർശിപ്പിക്കുന്നു. തുടർന്ന് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. കവിതയിൽ അമ്മയുടെ കണ്ണുകളെ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാകാം? ചർച്ച ചെയ്യുന്നു. സൂചനകൾ: പിഞ്ഞാണം ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം. നിരന്തരമായി ഉപയോഗിക്കുന്നതിനാൽ പഴകിപ്പോകുകയും നിറം മങ്ങുകയും ചെയ്യുന്നു. കെട്ട കാഴ്ചകൾ കണ്ട് കണ്ട് നിറം മങ്ങിയ കണ്ണുകൾ. അമ്മയുടെ പ്രായാധിക്യം, ദൈന്യത. ചർച്ചയിലെ പ്രധാന ആശയങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുന്നു. വിലയിരുത്തൽ സൂചനകൾ, കുറിപ്പുകൾ.
പ്രവർത്തനം മൂന്ന്. പെറ്റുകിടക്കും തെരുവുപട്ടിക്കെന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. ഈ വരികൾ ഉയർത്തുന്ന വിമർശനം വിശകലനം ചെയ്ത് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എഴുതുക. സൂചനകൾ: പെറ്റുകിടക്കുന്ന പട്ടിയുടെ പ്രത്യേകതകൾ, കുട്ടിയെ സംരക്ഷിക്കാനുള്ള വ്യഗ്രത, അടുത്തേക്ക് വരുന്നവർക്ക് നേരെയുള്ള ശൗര്യം, പ്രകൃതിയും മിണ്ടാപ്രാണികളും മനുഷ്യന് നൽകുന്ന പാഠങ്ങൾ. ചർച്ചാ സൂചനകൾ വിശദീകരിച്ച് കുറിപ്പ് തയ്യാറാക്കുന്നു. വിലയിരുത്തൽ: വിശകലനക്കുറിപ്പുകൾ. ആസ്വാദനം. സമകാലിക സമൂഹത്തിലെ മനുഷ്യത്വരഹിതമായ മനോഭാവങ്ങളോടുള്ള അതിശക്തമായ പ്രതികരണമാണ് അമ്മത്തൊട്ടിൽ. ഈ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. സൂചനകൾ: പ്രമേയം, രചനാപരമായ പ്രത്യേകതകൾ, സവിശേഷ പ്രയോഗങ്ങൾ, സാമൂഹിക പ്രസക്തി, വൈകാരികത, സമകാലിക പ്രസക്തി. സൂചനകൾ വികസിപ്പിച്ച് ആസ്വാദനം തയ്യാറാക്കുന്നു. വിലയിരുത്തൽ: ആസ്വാദനക്കുറിപ്പുകൾ. തുടർ പ്രവർത്തനം. മുൻ ക്ലാസുകളിൽ തിരക്കഥ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ ദൃശ്യസാധ്യതകൾ പരിശോധിച്ച് ഹ്രസ്വ സിനിമയ്ക്കുള്ള തിരക്കഥ തയ്യാറാക്കുക. സി ഇ.